പാക് കരസേനാ മേധാവി അസിം മുനീറും ഡൊണാൾഡ് ട്രംപും പെട്ടെന്നുള്ള ചെങ്ങാത്തത്തിന് കാരണമെന്തെന്നാണ് പലർക്കുമുള്ള സംശയം. മറ്റുള്ളവരെയെല്ലാം ഒഴിവാക്കി ട്രംപിനോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന തരത്തിൽ അസിം മുനീറിന് ട്രംപിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു. പാക് രാഷ്ട്രീയത്തിൽ സർവാധികാരിയായി മാറിയ അസിം മുനീറിനെ ഒപ്പം കൂട്ടി നിരവധി വ്യാപാര താൽപ്പര്യങ്ങളുണ്ട് ട്രംപിന്. അസിം മുനീറിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൂടി അവരോധിച്ചാൽ കാര്യങ്ങളെല്ലാം എളുപ്പമാകുമെന്നും trump കണക്കുകൂട്ടുന്നു. സൈനിക അട്ടിമറികൾ ഒട്ടും കുറവില്ലാത്ത പാകിസ്ഥാൻ വീണ്ടും പട്ടാള ഭരണത്തിലേക്ക് നീങ്ങുമോ എന്ന സംശയം ബലപ്പെടുന്നതിനിടെ അസിം മുനീറിന്റെ വിദേശ പര്യടനങ്ങളും ചർച്ചാ വിഷയമാകുന്നു.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലെത്തി മൂന്നാമതൊരു രാജ്യത്തിനെതിരെ ആരും കൊലവിളി നടത്താറില്ല. അത് അമേരിക്കയുടെ ശത്രുവായാലും മിത്രമായാലും. എന്നാൽ അമേരിക്കൻ മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി ഉയർത്തുകയായിരുന്നു പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ അസീം മുനീർ. സിന്ധു നദിയുടെ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹത്തെ തടയുന്ന ഏതു നിർമ്മാണത്തെയും നശിപ്പിക്കുമെന്നും ഞങ്ങൾ വീഴുകയാണെങ്കിൽ ലോകത്തിന്റെ പകുതി കൂടി കൊണ്ടുപോകുമെന്നും അസീം മുനീറിന്റെ കൊലവിളി ഏറെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെ പോലുള്ള trump ഭരണകൂടത്തിലെ ചിലർ മാത്രമാണ് മുനീറിനെ വിമർശിച്ച് രംഗത്ത് വന്നതെങ്കിലും പ്രസിഡന്റ് എന്ന നിലയിൽ ഡൊണാൾഡ് trump പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല. ട്രംപിന്റെ സ്വന്തം സംസ്ഥാനമായ ഫ്ലോറിഡയിൽ നടന്ന ഒരു ചടങ്ങിൽ വച്ചായിരുന്നു മുനീറിന്റെ ഭീഷണി. യു എസ് പ്രസിഡന്റ് രാജ്യത്ത് ഉണ്ടായിരിക്കെയാണ് അസീം മുനീറിന്റെ ഭീഷണി മുഴക്കൽ. അതുകൊണ്ട് തന്നെ ട്രംപിനോടുള്ള ബഹുമാനക്കുറവായി അസീം മുനീറിന്റെ കൊലവിളിയെ കാണുന്നവരുണ്ട്. ഭീകരപ്രസ്ഥാനങ്ങളുമായി കൈകോർത്തു നിൽക്കുന്ന സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ആണവായുധങ്ങളെന്ന് വ്യക്തമാക്കുന്നതാണ് അസീം മുനീറിന്റെ പ്രസ്താവന. ആണവായുധം വച്ച് ഭീഷണിപ്പെടുത്തുന്നത് പാകിസ്ഥാന്റെ പതിവ് പരിപാടിയാണെന്നും ഭീഷണി നനഞ്ഞ പടക്കമാണെന്നും ഇതിനകം നിരവധി തവണ തെളിഞ്ഞിട്ടുള്ളതാണെന്നും വിമർശനം ഉയർന്നു വരുന്നുണ്ട്. യു എസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉന്നതരുടെ മുന്നിൽ വച്ച് അസീം മുനീർ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ എവിടെ നിന്ന് ധൈര്യം കിട്ടിയെന്നുള്ളതാണ് പ്രധാനമായും ഉയർന്നുവരുന്ന വിമർശനം. ഇന്ത്യക്കെതിരെയാണ് അസീം മുനീറിന്റെ ആണവ ഭീഷണിയെങ്കിലും അത് പറയാൻ അയാൾ യു എസിനെ വേദിയാക്കിയതിനെ കടുത്ത ഭാഷയിലാണ് പല പ്രശസ്തരും കുറ്റപ്പെടുത്തിയത്. യു എസിന്റെ ജനാധിപത്യ സംസ്കാരത്തെ വെല്ലുവിളിച്ച അസീം മുനീറിനെതിരെ രൂക്ഷ പ്രതികരണവുമായി പെന്റഗൺ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കിൾ റൂബിൻ രംഗത്തെത്തി. പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രത്തെപ്പോലെ പരിഷ്കൃത സമൂഹത്തിൽ ഇടപെടുന്നതിന്റെ തെളിവാണ് അസീം മുനീറിന്റെ നാവിലൂടെ പുറത്തു വന്നതെന്ന് മൈക്കിൾ റൂബിൻ പറഞ്ഞു. പാക് സൈനിക മേധാവിയുടെ ഭീഷണി അസ്വീകാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. I S ഭീകരൻ ഒസാമ ബിൻ ലാദൻ മുൻപ് ഒളിത്താവളത്തിലിരുന്ന് നടത്തുന്ന പ്രസ്താവനയ്ക്ക് സമാനമാണ് പാകിസ്ഥാൻ മേധാവിയുടെ നാവിൽ നിന്ന് വന്ന വാക്കുകളെന്ന് മൈക്കിൾ റൂബിൻ വ്യക്തമാക്കി. അസീം മുനീർ കോട്ട് ധരിച്ച ഒസാമ ബിൻ ലാദനാണെന്നും മൈക്കിൾ റൂബിൻ അധിക്ഷേപിച്ചു. നാറ്റോ സൈനിക സഖ്യത്തിന് പുറത്തുള്ള സ്ഥാനത്ത് നിന്നും പാകിസ്ഥാനെ ഒഴിവാക്കണമെന്നും റൂബിൻ അവകാശപ്പെട്ടു. തീവ്രവാദത്തിന്റെ പ്രധാന സ്പോൺസറായി പാകിസ്ഥാനെ പ്രഖ്യാപിക്കണമെന്നും അസീം മുനീറിന് യു എസ് വിസ നൽകുന്നത് നിർത്തലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അസീം മുനീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കാതിരുന്ന യു എസ് ഉദ്യോഗസ്ഥരെയും മൈക്കിൾ റൂബിൻ കുറ്റപ്പെടുത്തി. പാകിസ്ഥാനുമായുള്ള ട്രംപിന്റെ നിരന്തരം ഇടപെടലിനെ വ്യക്തിപരമായ താൽപര്യങ്ങൾ സ്വാധീനിച്ചേക്കാമെന്നും മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനായ മൈക്കിൾ റൂബിൻ കുറ്റപ്പെടുത്തി. ജോർജ് ഡബ്ല്യു ബുഷ് ഭരണകൂടം തുടങ്ങിവച്ച ഇന്ത്യ യു എസ് പങ്കാളിത്തത്തിൽ നിന്ന് trump പിന്മാറുന്നതിന്റെ തെളിവാണ് അസീം മുനീറിന്റെ വാവിട്ട വാക്കുകളെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ ഉത്തരവാദിത്വമില്ലാത്ത രാജ്യമാണ് എന്നതിന് തെളിവാണ് സൈനിക മേധാവി അസീം മുനീർ യു എസിൽ വച്ച് നടത്തിയ പ്രസ്താവനയെന്ന് ഇന്ത്യ ആരോപിച്ചു. ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാണിതെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. അസീം മുനീറിന്റെ ഭീഷണി തള്ളിപ്പറഞ്ഞ യു എസ് മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ ഇന്ത്യക്കെതിരെ trump പ്രഖ്യാപിച്ച അധിക തീരുവ ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുമെന്നും ഓർമ്മിപ്പിച്ചു. ട്രംപിന്റെ നടപടി ഇന്ത്യയെ റഷ്യയുമായും ചൈനയുമായും കൂടുതൽ അടുപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് രാജ്യങ്ങളും ഒരേ ലക്ഷ്യത്തിനായി ഒന്നിക്കുന്നത് യു എസിന് തിരിച്ചടിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ അപൂർവമായ ഒരു സ്ഥാനക്കയറ്റത്തോടു കൂടിയാണ് അസീം മുനീർ രാജ്യത്തിനകത്തും പുറത്തും ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ഫീൽഡ് മാർഷൽ പദവി കിട്ടുന്ന രണ്ടാമത്തെ പാക് സൈനിക മേധാവിയാണ് അസീം മുനീർ. അസീം മുനീറിന്റെ നീക്കങ്ങളാണ് ഇപ്പോൾ പാക് രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയം. ഒരു ഇടവേളയ്ക്ക് ശേഷം രാഷ്ട്രീയ അധികാര വടംവലിയാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. സൈനിക അട്ടിമറിക്ക് പേരുകേട്ട പാകിസ്ഥാനിൽ അത്തരമൊരു നീക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അസീം മുനീറിന്റെ നയതന്ത്ര പര്യടനങ്ങളും വിദേശ യാത്രകളും പാകിസ്ഥാനിൽ സൈനിക അട്ടിമറിക്കുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നയതന്ത്രപരമായ സ്വാധീനമുള്ള വ്യക്തിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അസീം മുനീറിന്റെ നയതന്ത്ര പര്യടനങ്ങളെന്ന കുറ്റപ്പെടുത്തലുകളും ഉയർന്നു വരുന്നുണ്ട്. തീവ്രമായ കാഴ്ചപ്പാടുള്ള ആളായിട്ടാണ് അസീം മുനീറിനെ പാക് രാഷ്ട്രീയ നേതാക്കൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക തലത്തിൽ എല്ലാ പ്രധാന സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അതിൽ Director General of Inter Services Intelligence അഥവാ I S I, Director General Military Intelligence, Corps Commander എന്നീ പദവികളും ഉൾപ്പെടുന്നു. സൈന്യത്തിലെ എല്ലാ വിഭാഗത്തിലും അസീം മുനീർ സ്വീകാര്യനാണെന്നും ശ്രദ്ധേയം. എതിർ ശബ്ദങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടുന്നതിലും കുപ്രസിദ്ധനാണ് മുനീർ. അതേസമയം മുനീറിനെ പൂർണ്ണമായും ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് പാക് രാഷ്ട്രീയത്തിൽ ചിലർ അവകാശപ്പെടുന്നത്. അസീം മുനീറിന്റെ ഉയർച്ച പാകിസ്ഥാനെ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് ആരാണ് എന്നുള്ളതിന്റെ ഒരു രേഖാചിത്രമാണ്. അത് വരയ്ക്കുന്നത് ഭീകര സംഘടനകളോ അതോ ഡൊണാൾഡ് ട്രംപോ?